മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, റബീഉൽ അവ്വൽ മാസത്തിലെ മൗലിദിൻ്റെ മതപരമായ വിധിയെപ്പറ്റിയും അത് പ്രശംസനീയമാണോ അതോ നിരസിക്കപ്പെടേണ്ടതോ, അത് പ്രവർത്തിക്കുന്ന പക്ഷം പ്രതിഫലം ലഭ്യമാണോ അല്ലയോ എന്ന് മഹാനവറുകളോട് ചോദിക്കപ്പെട്ടുവെന്ന്. മഹാനവറുകൾ പറയുന്നു, ഇൻദി അന്ന അസ്ല അമലൽ മൗലിദി അല്ലദി ഹുവ ഇജ്തിമാഉ നാസി വ ഖിറാഅത്തു മാ തയസ്സറ മിനൽ ഖുർആനി വ റിവായത്തുൽ അഖ്ബാരിൽ വാരിദത്തി ഫീ മബ്ദഇ അംരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ വഅ ഫീ മൗലിദിഹി മിനൽ ആയാത്ത്. ഇതിൻ്റെ അടിസ്ഥാനം ജനങ്ങൾ ഒരുമിച്ച് കൂടി പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയലുമാണ്. സുമ്മ യമുദ്ദു ലഹു സിമാത്തുൻ യഅകുലൂനഹു വയൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക്. തുടർന്ന് അവിടെ വരുന്ന ജനങ്ങൾക്ക് ഭക്ഷണം നൽകലും പിരിഞ്ഞു പോവലുമാണ്. ഹുവ മിനൽ ബിദഅൽ ഹസനത്തി അല്ലത്തി യുസാബു അലൈഹ സാഹിബുഹ ലിമാ ഫിഹാ മിൻ തഅളീമി ഖദ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഇദ്ഹാരിൽ ഫറഹി വലിസ്തിബ്ശാരി ബിമൗലിദിഹി ശരീഫ്. ഇങ്ങനെ ചെയ്യൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ ഉയർത്തിക്കാട്ടലും അവിടുത്തെ ജനനത്തിൽ സന്തോഷവും നന്ദിയും പ്രകടിപ്പിക്കലുമാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ആചാരമാണെന്ന് മഹാനവറുകൾ പറഞ്ഞു വെക്കുന്നു. മൗലിദാഘോഷം ഇത്ര വിപുലമായ രീതിയിൽ തുടക്കം കുറിച്ചത് മുളഫർ രാജാവിൻ്റെ ഭരണകാലത്താണ്. അവർക്ക് പ്രചോദനമായത് ഉമർ മുല്ല എന്ന പണ്ഡിത ശ്രേഷ്ഠനായ വ്യക്തിയാണ്. അവരെക്കുറിച്ച് അവിടുത്തെ അൽ ബിദായത്ത് വന്നിഹായിൽ പറയുന്നുണ്ട്. മുളഫർ രാജാവിനെ കുറിച്ച് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, കാന യഅമലു മൗലിദ് ശരീഫ് ഫി റബീഉൽ അവ്വൽ വയഹ്തഫിലു ബിഹി ഇഹ്തിഫാലൻ ഹായിലൻ വകാന ഷഹ്മൻ ശുജാഅൻ ബത്തലൻ ആഖിലൻ ആലിമൻ ആദിലൻ. മുളഫർ രാജാവിനെ കുറിച്ച് പറയുന്നു, അദ്ദേഹം നബിതങ്ങളുടെ മൗലിദാഘോഷം നടത്താറുണ്ടെന്നും വളരെ ധീരനും നീതിമാനുമായ ഭരണാധികാരിയാണെന്നും ഇബ്നു കസീർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.